ഹലോ, അസ്സലാമു അലൈക്കും. ഞാനിന്നിവിടെ ഒരു മാഗി ആക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അതിന് വേണ്ടി ഒരു പാന് വെക്കുക, അതിലോട്ട് ഓയിൽ ഒഴിക്കുക. നമ്മുടെ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ഉള്ളിയും പച്ചമുളകും ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക കേട്ടോ. അതിലോട്ട് നമ്മുടെ തക്കാളി കട്ട് ചെയ്ത് വെച്ചതുകൊണ്ട് അതുകൂടി ഇട്ട് കൊടുക്കുക. അതിനുശേഷം നന്നായിട്ടൊന്ന് വഴറ്റിയതിന് ശേഷം നമ്മുടെ മാഗി പാക്കറ്റിൽ വരുന്ന ആ ഒരു മസാല അതുകൂടി ഇട്ട് കൊടുക്കുക കേട്ടോ. അതിട്ട് കഴിഞ്ഞാൽ നമ്മുടെ തക്കാളി നന്നായിട്ടൊന്ന് ഉടയുന്ന പോലെ നമുക്ക് കാണാൻ പറ്റും കേട്ടോ. അതിലോട്ട് നമുക്ക് ആവശ്യമുള്ള വെള്ളം ഒഴിക്കണം. അപ്പം എൻ്റെ മാഗിയുടെ പാക്കറ്റിൽ നാല് പീസസ് മാഗി ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ നാല് ഗ്ലാസ് വെള്ളമാണ് ഇതിലോട്ട് ഒഴിക്കുന്നത്. അപ്പം അതിന് വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് മല്ലിച്ചപ്പ് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് തിളയ്ക്കുന്ന സമയത്ത് കുറച്ച് മല്ലിച്ചപ്പ് കൂടി ഇട്ട് കൊടുത്താൽ നല്ലൊരു ഫ്ലേവർ കിട്ടും കേട്ടോ. അപ്പം നമ്മുടെ മാഗി പീസസ് ഓരോന്നായിട്ട് ഇതിലോട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം കേട്ടോ. അപ്പോൾ തന്നെ കുറച്ച് കഴിയുമ്പോൾ തന്നെ നമ്മുടെ വെള്ളമൊക്കെ ഒന്ന് വറ്റി നമ്മുടെ മാഗി ഒന്ന് സെറ്റായിട്ട് വരുന്നുണ്ടാവും കേട്ടോ. ആ മാഗി സെറ്റായി കഴിഞ്ഞാൽ നമ്മളെന്ത് ചെയ്യേണ്ടത്, നമ്മുടെ പ്ലേറ്റിലോട്ട് മാറ്റാം കേട്ടോ. ആ ഒരു പ്ലേറ്റിലോട്ട് മാറ്റി കാണാൻ തന്നെ എന്തൊരു ഭംഗിയല്ലേ. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതൊന്ന് കഴിച്ച് നോക്കണം കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്. നിങ്ങൾ ഉണ്ടാക്കുക, കഴിക്കുക, എന്നിട്ട് ഇതിൻ്റെ കമൻറ്റ് എൻ്റെ കമൻറ്റ് ബോക്സിൽ ഒന്ന് പറയണം കേട്ടോ, അടിപൊളിയാണോ അല്ലയോ എന്നുള്ള കാര്യം. പിന്നെ അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക കേട്ടോ.